ഒരാളവിടെ നിൽക്കുന്നുണ്ട്. അയാൾ പെന്നൊക്കെ വിൽക്കുന്ന ആളാ, കണ്ണാണാത്ത ആളാ. അപ്പോൾ പൈസ കുറച്ച് അയാൾ കയ്യിലുണ്ടല്ലോ.
അത് വേണം.
നോക്കടാ, നമുക്കൊന്ന് നോക്കാലോ.
നമ്മൾ സാധനം അടിക്കണ്ടേ?
സാധനം അടിക്കണമെന്ന് വെച്ചിട്ട് ഒരാളുടെ പൈസ എടുത്ത് കണ്ണാണാത്ത ചങ്ങ.
പൈസ ഇന്ന് വരും നാളെ പോകും, മൂപ്പർക്ക് മറ്റന്നാളെ കിട്ടിക്കോളും.
ആ പിന്നെത്താ.
ആ എന്നാ കിട്ടിക്കോളൂ.
ഇതൊന്നൊരു വിഷയമാക്കണ്ട.
ആ അതെ അതെ,
ഓക്കെ ഓക്കെ, എന്നാ പോവല്ലേ?
നോക്കിയാലോ എന്നാല്
നോക്കിയാലോ.
പോണാ?
നോക്കാ.
എന്നാ നോക്കാം, വരി.
നീ ഒന്ന് കൂളവിടെ.
അല്ല ചേട്ടാ, ഈ പെന്നൊക്കെ ഇതോ?
എന്താ സാറേ, പെണ്ണ് എഴുതാതെ പെണ്ണ് ഞങ്ങൾ വിൽക്കുവോ? 5 രൂപ പെണ്ണ് മേടിക്കാൻ 1008 ചോദ്യം ചോദിക്കണ്. പക്ഷെ 5 കൊല്ലം നാട്ടിൽ ആളായതിനടുത്ത് ഒരു ചോദ്യം ചോദിക്കൂല. നമ്മ ജനങ്ങളുടെ അവസ്ഥ ഇതന്നെ തന്നെയാണ്.
അതാരും ചോദിക്കൂല, അത് വേറെ കാര്യം, അതവിടെ നിക്കട്ടെ.
ഇത് സാർ
ഈ പെണ്ണിപ്പോ നിങ്ങള് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണ് എഴുതുന്നുള്ള ഇപ്പൊ എന്താ ഉറപ്പ്?
അല്ല, നമ്മള് പോയാലോ, സമയമില്ല
അതൊക്കെ ഉറപ്പായിട്ട് എഴുതും സാറേ.
ആ സമയമല്ലേ, പോലെ
സമയമില്ല സമയമില്ല.
ഈ പെണ്ണ് വിറ്റിട്ട് വേണം എൻ്റെ ജീവിതം, 2 കുട്ടികളെ ഞാൻ ഇത് വെച്ച് ഞാൻ ജീവിതം നടത്തണം സാറേ.
പോലെ.
അങ്ങനെ ഒന്നും പോവല്ലേ സാറേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പീസ് എക്സ്ട്രാ വേണമെങ്കിൽ തരുന്നുണ്ട്. എനിക്ക് ഈ പെണ്ണുക്ക് 5 രൂപ കിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടില്ല സാറേ. എന്തേ പൈസ നിങ്ങൾക്ക് ആവശ്യമില്ലേ? എടുത്ത പൈസ തിരിച്ച് വെച്ച് എന്തിനാ? കുടിക്കാൻ വേണ്ടിയിട്ടല്ല. കുടിച്ചൊന്നും ശരീരം കേടുവരുത്തണ്ട. നല്ല ശരീരത്തിന് എന്താ വേണ്ടതെന്ന് തിന്നാൽ മതി. ഇപ്പം തമിഴ്നാട്ടിൽ അടുത്ത് കണ്ടില്ലേ, കുറേ 57 ആൾക്കാർ ഒക്കെ കുടിച്ചിട്ട് മരിച്ചിക്കണ്. ഒക്കെ എല്ലാവരും കുടുംബം ഇപ്പം നടു റോട്ടിലാണ് നിൽക്കുന്നത്.
തമിഴ്നാട് കള്ളക്കുറിച്ചിയിലെ വിഷമദ്യ ദുരന്തത്തിൽ മരണം 42ആയി. 4 ആശുപത്രികളിലായി 103 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഇതിൽ 20 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. കരുണാപുരത്ത് മരിച്ച 28 പേരുടെയും മൃതദേഹങ്ങൾ ഒരേയിടത്ത് സംസ്കരിച്ചു. സർക്കാരിനെതിരെ പ്രതിപക്ഷം രൂക്ഷ.